ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര ബൗള് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് പരിപ്പ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ വേവാൻ പാകത്തിന് കുറച്ച് വെള്ളവും ഒഴിച്ചത് മൂടി വെച്ചൊരു 3 വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. സാമ്പാറിലേക്കുള്ള പച്ചക്കറി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതേപോലെ അച്ചിങ്ങപ്പയറുണ്ട്, പിന്നെ മത്തങ്ങയും കുമ്പളങ്ങയുമാണ്. പിന്നെ വെണ്ടക്ക ഞാൻ ഇപ്പം തന്നെ ചേർക്കണില്ല, കുറേ കഴിഞ്ഞിട്ട് ചേർക്കുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് സവാളയും തക്കാളിയും പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. പരിപ്പിപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, 3 വിസിലടിച്ചിട്ട് നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള പച്ചക്കറി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 3 പച്ചമുളക് ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചത് നല്ല ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേന് അതിലേക്ക് അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു 1/4 സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്നും ഒഴിക്കണില്ല കേട്ടോ ഞാൻ. അതേപോലെ 1/4 സ്പൂണ് ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് മുഴുവൻ മല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ സ്പൂണായിട്ടാണ്, ചെറുതാണ്. അപ്പം ഞാനൊരു 3 സ്പൂണ് മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ആദ്യം ചേർത്താൽ പെട്ടെന്ന് കരിഞ്ഞ് പോവാതാണ്. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം.
ഇതും കൂടിയും ചേർത്തൊന്ന് വറുത്തെടുക്കാം. പിന്നെ കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് ഉഴുന്നില്ല, നമ്മളെ ഇഡ്ഡലി ദോശടായ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇതോടൊപ്പം വറുക്കണോർത്ത് നമ്മൾ ആദ്യം ജീരകവും ഉലുവൊക്കെ ചേർത്തില്ലേ, മല്ലിയൊക്കെ, അപ്പം ഈ ഒരു സ്പൂണ് ഉഴുന്നും ചേർത്ത് കൊടുത്താൽ മതി. നല്ല പോലെ നമുക്കൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ മുളകും ആ ഉഴുന്നും കൂടി ഒന്ന് റോസ്റ്റായി വരട്ടെ. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു 5-6 സ്പൂണ് ഞാൻ തേങ്ങ ചേർക്കണുള്ളൂ, കൂടുതലൊന്നും വേണ്ട. നമുക്ക് ഈ തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നല്ല പോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കണ്ട, തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നല്ല പോലെ അരച്ചെടുക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 പിഞ്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് പൊട്ടി വരട്ടെ. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വെണ്ടക്ക ചേർത്തിട്ടില്ല. വെണ്ടക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്ന് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴറ്റി. ഇതിപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. വെണ്ടക്ക ഇപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആയ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ കായൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പം ഞാനൊരു 3/4 സ്പൂണ് കായപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ പുളി പിഴിഞ്ഞതാണ്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇതെല്ലാനും കൂടി ഒന്ന് തിളച്ചൊന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മതി. ഇനി ഒരു ലൂസായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മളെ സാമ്പാർ. അപ്പോൾ ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിരിക്കുന്നതോടെ ഇത് കുറുകി വരുള്ളൂ. അപ്പോൾ ഇതിതൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാവരും കൂടി ഒന്ന് സെറ്റാവണ്ടേ, നമ്മൾ ആ എരിവും പുളിയും ഉപ്പൊക്കെ നമ്മൾ സാമ്പാർ കഷ്ണത്തിലൊക്കെ പിടിച്ച് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇതൊന്ന് തിള വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം ഞാനൊരു അര സ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. സാമ്പാർ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കുറുകുകയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.